തെരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷത്തിൽ താഴെ മാത്രമേ കാലാവധിയുള്ളൂ എന്നതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ കേരളം എങ്ങനെ ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കാനായി കേരളത്തിലെ നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിലുമായി ദില്ലി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെ ആർ ഡബ്ല്യു പോൾ റിസർച്ച് ഗ്രൂപ്പ് നടത്തിയ ഒരു അഭിപ്രായ സർവേ ഫലം പുറത്തു വന്നിട്ടുണ്ട് ഓരോ മണ്ഡലത്തിൽ നിന്നും കൃത്യവും ശാസ്ത്രീയവുമായി വോട്ടിംഗ് സാമ്പിളുകൾ എടുത്താണ് സർവേ നടത്തിയിരിക്കുന്നതെന്നാണ് സർവേ ഗ്രൂപ്പ് അവകാശപ്പെടുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വാർ റൂമുകൾ തയ്യാറാക്കി അണികളെ കൂടുതൽ സജീവമാക്കാനുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലാണ് മൂന്ന് മുന്നണികളും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാനായ ആവേശത്തിലാണ് യു പിണറായി സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ തരംഗമാണ് നിലമ്പൂരിൽ പ്രതിഫലിച്ചതെന്നാണ് പ്രതിപക്ഷം അവകാശപ്പെടുന്നത് എന്നാൽ പാരമ്പര്യമായി വലതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലത്തിൽ സിപിഎം ഈ തവണ സ്വതന്ത്രനെ പരീക്ഷിക്കുന്നതിനു പകരം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനിറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ലക്ഷ്യം വെച്ചാണെന്ന സൂചനയുമുണ്ട് മലയാളിയല്ലാത്ത പുതിയ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രൊഫഷണൽ വർക്കിലൂടെ കൂടുതൽ കരുത്തു തെളിയിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി തൊണ്ണൂറ്റിയൊൻപത് സീറ്റുമായി തുടർഭരണം നേടിയ പിണറായി സർക്കാരിന്റെ കഴിഞ്ഞ നാലു വർഷത്തെ പ്രവർത്തനത്തെ ജനം എങ്ങനെ വിലയിരുത്തുന്നു എന്നത് സർവേ റിസൾട്ട് വിരൽ ചൂണ്ടുന്നുണ്ട് അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വീഴ്ചകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പ്രതിപക്ഷം വിജയിച്ചോ എന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ജനങ്ങൾ വിലയിരുത്തുക എന്നതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പ്രവർത്തനവും സർവേയിൽ പ്രതിഫലിക്കും വർദ്ധിച്ചുവരുന്ന വിലക്കയറ്റം യുവാക്കളുടെ തൊഴിലില്ലായ്മ പ്രതിപക്ഷത്തിന്റെ തുടർച്ചയായ അഴിമതി ആരോപണങ്ങൾ ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണം ഇവയെല്ലാം മുന്നണികളുടെ സാധ്യതകളെ മാറ്റിമറിക്കും മുസ്ലിം ലീഗ് ജമായത്ത് ഇസ്ലാമി എന്നിവരുടെ നേതൃത്വത്തിൽ ന്യൂനപക്ഷ കേന്ദ്രീകരണം ഒരു വസ്തുതയാണെന്നതും ഇത് എക്കാലവും ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന മലബാർ മേഖലയിൽ സി പി വെല്ലുവിളി സൃഷ്ടിച്ചേക്കുമെന്ന് സർവേ വിരൽ ചൂണ്ടുന്നുണ്ട് എന്നാൽ പോലും കണ്ണൂർ കോഴിക്കോട് പാലക്കാട് ജില്ലകളിൽ ഇരുമുന്നണിയും തമ്മിൽ കടുത്ത മത്സരം നടക്കും മലബാറിൽ ഇടതുപക്ഷമാണ് വെല്ലുവിളികളെ നേരിടുന്നതെങ്കിൽ മധ്യകേരളത്തിൽ കോൺഗ്രസും സമാനമായ പ്രതിസന്ധി നേരിടുന്നുണ്ട് തൃശൂർ എറണാകുളം കോട്ടയം ആലപ്പുഴ സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുമെന്നാണ് അഭിപ്രായ സർവേ ചൂണ്ടിക്കാണിക്കുന്നത് മധ്യകേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പിന്തുണയിൽ പ്രകടമായി കാണുന്ന മാറ്റം മുന്നണികളുടെ നെഞ്ചിരിപ്പ് ഉയർത്തുമെന്ന് ഉറപ്പാണ് തെക്കൻ കേരളത്തിൽ ആധിപത്യം നേടുന്നവരാണ് കേരളം ഭരിക്കുക എന്ന പതിവി രീതിക്ക് ഇത്തവണ മാറ്റം വരുമോ ഇടതുപക്ഷ ആധിപത്യമുള്ള തിരുവനന്തപുരം കൊല്ലം ജില്ലകളിൽ ഈ തവണ കടുത്ത മത്സരം നടക്കുമെന്നാണ് സർവേ നൽകുന്ന സൂചന കാസർഗോഡ് പാലക്കാട് തിരുവനന്തപുരം ജില്ലകളിൽ നിന്നായി ചില സീറ്റുകൾ പിടിച്ചെടുത്ത് നിയമസഭയിൽ ഈ തവണ തിരിച്ചെത്താനുള്ള ബി ശ്രമങ്ങൾ ഈ തവണ തെരഞ്ഞെടുപ്പ് പ്രവചനാതീതമാക്കാനുള്ള സാധ്യതയും അഭിപ്രായ സർവേയിൽ പ്രകടമാണ് സർവേയിലെ കണ്ടെത്തലുകൾ ഇങ്ങനെയാണ് ഓരോ ജില്ലകളിലും ഓരോ മുന്നണിക്കും നിലവിലെ സാഹചര്യത്തിൽ ലഭിക്കാനിടയുള്ള നിയമസഭാ സീറ്റുകൾ എത്ര എന്നത് അഭിപ്രായ സർവേ വിലയിരുത്തിയിരിക്കുന്നത് ജില്ലകൾ തിരിച്ചുള്ള മൂഡ് ഓഫ് സർവേ ഫലങ്ങൾ പരിശോധിക്കാം കാസർഗോഡ് ജില്ല അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂന്ന് സീറ്റുകൾ ഇടതുപക്ഷവും രണ്ട് സീറ്റ് യു ഡി എഫിലെ മുസ്ലിം ലീഗും ആയിരുന്നു വിജയിച്ചിരുന്നത് എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇടതുപക്ഷത്തിന് നിലവിലുള്ളതിൽ നിന്നും ഒരു സീറ്റ് കൂടി നഷ്ടപ്പെട്ടേക്കാം സീറ്റുനില യു ഡി എഫ് മൂന്ന് എൽ ഡി എഫ് രണ്ട് സീറ്റ് ബി ജെ പിക്ക് നല്ല സ്വാധീനമുള്ള മേഖലയാണെങ്കിൽ നേട്ടമുണ്ടാക്കാനാകില്ലെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു കണ്ണൂർ ജില്ലയിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നിലവിൽ എൽ ഡി എഫിന് ഒൻപതും യു ഡി എഫിന് രണ്ട് സീറ്റുമാണ് ഉണ്ടായിരുന്നത് എന്നാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അഞ്ച് മുതൽ ആറ് സീറ്റ് വരെ നേടി വലിയ നേട്ടമുണ്ടാക്കുമെന്ന് സർവേ വിലയിരുത്തുന്നു എൽ ഡി എഫിനും അഞ്ച് മുതൽ ആറ് സീറ്റ് വരെ വിജയ സാധ്യതയുണ്ടെന്നും എൻ ഡി എ ഒരു സീറ്റിലും വിജയിക്കില്ലെന്നും സർവേ അഭിപ്രായപ്പെടുന്നു വയനാട് ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും നിലവിലുള്ള സ്ഥിതി തന്നെ തുടരുമെന്നാണ് സർവേ വിലയിരുത്തുന്നത് രണ്ട് സീറ്റ് യു ഡി എഫും ഒരു സീറ്റ് ഇടതുപക്ഷവും നേടുമെന്നാണ് സർവേയിലെ കണ്ടെത്തൽ കോഴിക്കോട് കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളും തമ്മിൽ കടുത്ത മത്സരം നടക്കാനിടയുള്ള ജില്ലകളിലൊന്നായിരിക്കും കോഴിക്കോട് കഴിഞ്ഞ തവണ കൊടുവള്ളി ഒഴിച്ച് പന്ത്രണ്ട് സീറ്റുകൾ നേടിയ ഇടതുപക്ഷത്തിന് ആ വിജയം ആവർത്തിക്കാൻ ഇത്തവണ സാധിക്കില്ലെന്ന് സർവേ വിലയിരുത്തുന്നു ഇടതുപക്ഷത്തിന് എട്ട് സീറ്റുകൾ വരെയും യു ഡി എഫിന് അഞ്ച് സീറ്റുകൾ വരെയും വിജയിക്കാനുള്ള സാഹചര്യം കോഴിക്കോട് നിലനിൽക്കുന്നുണ്ട് മലപ്പുറം ഏത് തെരഞ്ഞെടുപ്പിലും യു വിജയങ്ങളിൽ നിർണായക സംഭാവന ചെയ്യുന്ന ജില്ലയാണ് മുസ്ലിം ലീഗിന് നിർണായക സ്വാധീനമുള്ള മലപ്പുറം ജില്ല ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങൾ ഉള്ളതും പതിനാറ് സീറ്റുകളുള്ള മലപ്പുറം ജില്ലയിൽ നിന്നുമാണ് ഉപതെരഞ്ഞെടുപ്പിലൂടെ നിലമ്പൂർ തിരിച്ചു പിടിച്ചതോടെ പതിമൂന്ന് സീറ്റുകൾ യു ഡി എഫ് കൈവശവും മൂന്ന് സീറ്റ് എൽ ഡി എഫ് കൈവശവുമാണ് മലപ്പുറത്ത് ഇടതിന് കൂടുതൽ തിരിച്ചടി ഉണ്ടാകാൻ ഇടയുണ്ടെന്നാണ് സൂചന പതിനാറിൽ പതിനാല് സീറ്റും യു ഡി എഫിന് പ്രതീക്ഷ വയ്ക്കാമെന്നും എൽ ഡി എഫിന് രണ്ട് സീറ്റുകൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്നും സർവേ പറയുന്നു മലബാറിൽ അവശേഷിക്കുന്ന പാലക്കാട് ജില്ലയിൽ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളുണ്ട് നിലവിൽ പന്ത്രണ്ടിൽ പത്ത് സീറ്റും ഇടതുപക്ഷമാണ് വിജയിച്ചിട്ടുള്ളത് എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ പാലക്കാട് ജില്ലയിൽ യു ഡി എഫിന് നേട്ടമുണ്ടാകുമെന്നും നിലവിലുള്ള രണ്ട് സീറ്റ് നാല് സീറ്റായി വർദ്ധിപ്പിക്കുമെന്നും ഇടതുപക്ഷത്തിന് എട്ട് സീറ്റുകൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്നും സർവേ വിലയിരുത്തുന്നു കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള മലബാറിലെ അറുപത് സീറ്റിൽ കഴിഞ്ഞ തവണ മുപ്പത്തി ഒൻപത് സീറ്റ് നേടി ഇടതുപക്ഷം സമ്പൂർണ്ണ ആധിപത്യമാണ് നേടിയിരുന്നത് എന്നാൽ ഈ തവണ മുപ്പത്തിരണ്ടിൽ മുപ്പത്തിനാല് സീറ്റുകൾ കരസ്ഥമാക്കി യു ഡി എഫിന് ആധിപത്യം നേടിയേക്കുമെന്നാണ് സർവേ പറയുന്നത് ബി ജെ പിക്ക് മലബാറിൽ കാര്യമായ ഒരു നേട്ടവും ഉണ്ടാക്കാനാകില്ല നിലവിൽ കയ്യിലുണ്ടായിരുന്ന മൂന്ന് സീറ്റുകൾ വരെ മലബാറിൽ മാത്രം ഇടതുപക്ഷത്തിന് കൈവിട്ടേക്കാമെന്നും സർവേ പറയുന്നു മലബാറിൽ ഇടതുപക്ഷത്തിന് ഏൽക്കുന്നത് തുടർഭരണ സാധ്യതകളെ തന്നെ ബാധിച്ചേക്കും ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫ് സഹകരിക്കാൻ തീരുമാനിച്ചതോടെ അത് യു ഡി എഫിന് അനുകൂലമായ പോളറൈസേഷൻ മലബാറിലെങ്കിലും സൃഷ്ടിക്കുമെന്നാണ് ഇടതുപക്ഷത്തിന് പതിമൂന്നോളം സിറ്റിംഗ് സീറ്റുകളിലൂടെ നഷ്ടം സംഭവിക്കും എന്നതിലൂടെ മനസ്സിലാക്കുന്നത് ഇനി മധ്യകേരളത്തിലേക്ക് കടന്നാൽ തൃശൂർ മുതൽ കോട്ടയം വരെയുള്ള നാൽപ്പത്തി ഒന്ന് മണ്ഡലങ്ങളാണ് ഉള്ളത് എക്കാലത്തും യു ഡി എഫിനെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ജില്ലകളാണ് മധ്യകേരളത്തിലുള്ളത് ഇവിടെ സംഭവിക്കുന്ന ഓരോ തിരിച്ചടിയും കോൺഗ്രസ്സിന് കാര്യമായ പരിക്കേൽപ്പിക്കാറുണ്ട് കേരള കോൺഗ്രസ് മുന്നണി വിട്ടതാണ് ഇടതുപക്ഷത്തിന്റെ തുടർഭരണം എളുപ്പമാക്കിയതെന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങളെ ആദ്യം തള്ളിക്കളഞ്ഞിരുന്ന യു പിന്നീട് അത് തിരിച്ചറിയുകയും കേരള കോൺഗ്രസിനെ എന്ത് വില കൊടുത്തും മുന്നണിയിലേക്ക് എത്തിക്കാൻ കഠിന ശ്രമങ്ങൾ ഇപ്പോഴും തുടരുന്നതും ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ അഭാവവും ക്രിസ്ത്യൻ വോട്ട് ബാങ്കിലേക്കുള്ള ബി ജെ പിയുടെ കടന്നുകയറ്റവും മധ്യകേരളത്തിലെ യു ഡി എഫ് വോട്ടുകളെ എങ്ങനെയെല്ലാം ബാധിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ വിലയിരുത്താനാകൂ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷവും എന്ത് വില കൊടുത്തും മുന്നണി വിപുല സ്വീകരിക്കുമെന്ന പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ തന്നെ ഈ തിരിച്ചടിയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട് അടുത്തത് തൃശൂർ ജില്ലയിൽ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പന്ത്രണ്ട് സീറ്റിലും വിജയം നേടിയത് ഇടതുപക്ഷമായിരുന്നു ഒരു സീറ്റുകൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന ജില്ലയിൽ ഇത്തവണ യു ഡി എഫ് നേട്ടമുണ്ടാക്കുമെന്നും ഒന്നിൽ നിന്നും നാല് സീറ്റ് വരെ നേടിയേക്കാമെന്നും സർവേ പറയുന്നു അതോടെ എൽ ഡി എഫ് സീറ്റ് തൃശൂരിൽ ഒൻപതായി കുറയും മലപ്പുറം പോലെ തന്നെ എക്കാലവും യു ഡി എഫിന്റെ കരുത്തു പ്രകടിപ്പിക്കുന്ന ജില്ലയാണ് പതിനാല് നിയമസഭാ മണ്ഡലങ്ങളുള്ള എറണാകുളം ജില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ ഒൻപത് സീറ്റിൽ ഈ തവണ യു ഡി എഫിന് നിലനിർത്താനാകില്ലെന്നാണ് സർവേ പറയുന്നത് ഏഴ് മുതൽ എട്ട് സീറ്റ് വരെ എൽ ഡി എഫും ആറ് മുതൽ ഏഴ് സീറ്റ് വരെ യു ഡി എഫും നേടാനിടയുണ്ട് ഇടുക്കി ഇടുക്കി ജില്ലയിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഹൈറേഞ്ചിലെ നാല് സീറ്റുകളും നേടിയ ഇടതുപക്ഷം ഈ തവണയും ആ വിജയം ആവർത്തിക്കുമെന്ന് സർവേ പറയുന്നു കോട്ടയം ജില്ലയിലെ ആകെയുള്ള ഒൻപത് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് അഞ്ച് സീറ്റും യു ഡി എഫിന് നാല് സീറ്റുമാണ് ഉണ്ടായിരുന്നത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ അഞ്ചു മുതൽ ഏഴ് സീറ്റ് വരെ എൽ നേടുമെന്നും രണ്ട് മുതൽ നാല് സീറ്റ് വരെ യു പ്രതീക്ഷിക്കാം മധ്യകേരളത്തിലെ നാൽപ്പത്തിയൊന്ന് സീറ്റിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയാറ് സീറ്റ് നേടി മേധാവിത്വം നേടിയ ഇടതുപക്ഷം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും അതേ നേട്ടം ആവർത്തിക്കുന്നതായാണ് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഭിച്ച ഇരുപത്തിയാറ് സീറ്റിൽ നിന്ന് ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടി അധികം നേടി ഇടതുപക്ഷം മധ്യകേരളത്തിൽ യു ഡി എഫിന്റെ പ്രതീക്ഷകൾക്ക് വെല്ലുവിളി സൃഷ്ടിച്ചേക്കുമെന്നും സർവേ സൂചിപ്പിക്കുന്നു നാല്പത്തിയൊന്ന് സീറ്റിൽ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ സീറ്റ് എൽ ഡി എഫും പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റ് വരെ യു വിജയിക്കാനുള്ള സാധ്യതയുണ്ട് ഇതോടെ മലബാറിൽ നിന്നും മധ്യ കേരളത്തിൽ നിന്നുമായി ഇരുമുന്നണികളും ഏറെക്കുറെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന റിസൾട്ടാണ് പ്രതീക്ഷിക്കുന്നത് ആകെയുള്ള നൂറ്റി ഒന്ന് സീറ്റിൽ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെ ഇടതുപക്ഷവും നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തി ഒന്ന് സീറ്റ് വരെ യു ഡി എഫും നേടാനാകുമെന്നാണ് സർവേ നൽകുന്ന സൂചന തെക്കൻ കേരളത്തിലേക്ക് വന്നാൽ നാല് ജില്ലകളിലായി മുപ്പത്തി ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൽ മുപ്പത്തിനാല് സീറ്റും നേടി ഇടതുപക്ഷം മൃഗീയ ഭൂരിപക്ഷം നേടുന്നതാണ് കണ്ടത് കേവലം അഞ്ച് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാനായത് ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരുന്ന നേമം സീറ്റ് പോലും ഇടതുപക്ഷം തിരിച്ചുപിടിച്ചത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ശ്രദ്ധേയമായ വിജയങ്ങളിലൊന്നായിരുന്നു ആലപ്പുഴ ജില്ലയിലെ ഒൻപത് സീറ്റിൽ എട്ട് സീറ്റും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇടതുപക്ഷത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇതേ വിജയം ആവർത്തിക്കാനാകില്ലെന്നാണ് സൂചന എൽ ഡി എഫിന് ആറ് സീറ്റും യു ഡി എഫിന് മൂന്ന് സീറ്റും വിജയ സാധ്യതയുണ്ട് കൊല്ലം ജില്ലയിലും നിലവിലുള്ള പതിനൊന്ന് സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒൻപത് സീറ്റ് നേടി എൽ ഡി എഫും രണ്ട് സീറ്റ് യു ഡി എഫിനുമാണ് ഉണ്ടായിരുന്നത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ആകെയുള്ള പതിനൊന്ന് സീറ്റിൽ ഏഴ് സീറ്റ് എൽ ഡി എഫ് നേടുമ്പോൾ നാല് സീറ്റ് വരെ യു ഡി എഫിനും വിജയസാധ്യതയുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സമ്പൂർണ്ണ വിജയത്തിന് സാക്ഷ്യം വഹിച്ച ജില്ലയായിരുന്നു പത്തനംതിട്ട അഞ്ചിൽ അഞ്ച് സീറ്റും തൂത്തുവാരിയ ഭരണമുന്നണിക്ക് നിലവിലെ സാഹചര്യത്തിൽ ഇതേ വിജയം പത്തനംതിട്ടയിൽ ഇടതുപക്ഷത്തിന് ആവർത്തിക്കാനാകുമെന്നാണ് സർവേ പ്രവചിക്കുന്നത് കേരളം ആര് ഭരിക്കുമെന്ന് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ തീരുമാനിച്ചിട്ടുള്ള ജില്ലയാണ് തിരുവനന്തപുരം കേരളത്തിന്റെ ഫലമറിയാൻ തിരുവനന്തപുരത്തെ ഫലം മാത്രം നോക്കിയാൽ മതിയെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുണ്ട് കാരണം തിരുവനന്തപുരം ജില്ലയിലെ മണ്ഡലങ്ങളിൽ ആരാണോ ലീഡ് നേടുന്നത് അവർ കേരളം ഭരിച്ചതാണ് നാളിതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനാലിൽ പതിമൂന്ന് സീറ്റും നേടിയ ഇടതുപക്ഷത്തിന് ഈ തവണ ആ ആധിപത്യം നിലനിർത്താനാകില്ലെന്നാണ് സർവേ നൽകുന്ന സൂചന ഇടതുപക്ഷത്തിന് ഒൻപത് സീറ്റും യു ഡി എഫിന് മൂന്നു മുതൽ നാല് സീറ്റും ബി ജെ പിക്ക് ഒന്നു മുതൽ രണ്ട് സീറ്റുവരെയും നേടാനാകുമെന്നാണ് സർവേ പ്രവചനം നേമം മണ്ഡലത്തിൽ പുതിയ ബി ജെ പി പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ് ഇതോടെ തീപാറും പോരാട്ടത്തിന് നിയമം കളമൊരുങ്ങുമെന്നും ഉറപ്പാണ് തെക്കൻ കേരളത്തിലും പത്തു വർഷത്തെ തുടർ തുടർഭരണത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പത്തിലധികം സീറ്റുകൾ ഇടതുപക്ഷത്തിന് നഷ്ടമാകുമ്പോഴും മേധാവിത്വം തുടരാനാകുമെന്നാണ് വിലയിരുത്തൽ ആകെയുള്ള മുപ്പത്തി ഒൻപതിൽ ഇരുപത്തിയേഴിൽ മുതൽ ഇരുപത്തിയെട്ട് സീറ്റ് വരെ എൽ ഡി എഫിനും പത്ത് മുതൽ പതിനൊന്ന് സീറ്റ് വരെ യു ഡി എഫിനും ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ എൻ ഡി എയും വിജയിച്ചേക്കാം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിന്നും കുറച്ചധികം സീറ്റുകൾ നഷ്ടപ്പെട്ടാലും ഇടതുപക്ഷം തന്നെ ഭൂരിപക്ഷം നേടാനുള്ള സാധ്യതകളാണ് അഭിപ്രായ സർവേയിലെ അന്തിമ പ്രവചനം നിലവിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുണ്ടായിരുന്ന ഇടതുപക്ഷത്തിന് എഴുപത്തി ആറ് സീറ്റ് മുതൽ എൺപത്തിയൊന്ന് സീറ്റെങ്കിലും നേടി അധികാരം നിലനിർത്താനാകുമെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും പതിനേഴ് സീറ്റെങ്കിലും അധികം നേടി ശക്തമായ പ്രതിപക്ഷമായി യു ഡി എഫ് മാറുമെന്നും പ്രവചിക്കുന്ന സർവേ ബി ജെ പിക്ക് ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ നേടി വീണ്ടും നിയമസഭ ിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുമെന്നും സർവേ പ്രവചിക്കുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും എട്ട് മാസത്തിലധികം ബാക്കിയുണ്ടെന്നിരിക്കെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇതുപോലെ തന്നെ തുടരണമെന്നില്ലെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഒരു തുടർ സർക്കാരിനുള്ള രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് വിലയിരുത്തൽ